ഗൈസ്, കുറച്ച് മുട്ടിപ്പി നമ്മളെ കൈ കിട്ടി കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു നൊസ്റ്റാൾജി ഓർമ്മ വന്നത്. പണ്ട് കാലത്താണെങ്കിൽ നമുക്ക് ഈ ചൂണ്ടയും കാര്യങ്ങളൊന്നും കഴിയില്ല. അന്ന് നമ്മൾ പിന്നെ വളച്ചോണ്ടാണ് ചൂണ്ടയിട്ടുകൊണ്ടിരുന്നത്. കുട്ടിക്കാലത്ത് ഇതുപോലൊരു മുട്ടുസൂചി നമ്മുടെ കൈ കിട്ടിയാൽ ഇത് നമ്മളങ്ങ് വളക്കും കേട്ടോ. മുട്ടുസൂചി വളച്ച് അങ്ങനെ ചൂണ്ട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൽ കെട്ടാനുള്ള ചരടാണ്. അതിന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ പായ ഉണ്ടല്ലോ, പാ പോയി തപ്പി അതിൽ നിന്ന് ചരടെടുക്കും. ഇഷ്ടംപോലെ വഴക്ക് കെട്ടിയിട്ടുണ്ട് പായിന്ന് ചരട് വലിച്ചെടുക്കുന്നതിന്. നമ്മളതിന് ചങ്കൂസ് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ടൈപ്പ് പായിന്നാണ് നൂലെടുത്തോണ്ടിരിക്കുന്നത്. കൊച്ചു സബ്സ്ക്രൈബേഴ്സിനുള്ള കുരുത്തക്കേടാണ് ഈ കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ.
ഷൂ.
ചൂണ്ട കെട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ ബാക്കി വരുന്നത് നമ്മൾ കട്ട് ചെയ്ത് കളയും. നല്ല നീട്ടമുള്ളൊരു കമ്പ്, അതാണ് ഇനി വേണ്ടത്. അപ്പോൾ നമ്മൾ നല്ലൊരു പേരക്കമ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ നമ്മളെ ചരട് കെട്ടാൻ പോണത്. അങ്ങനെ കമ്പിന്റെ അറ്റത്തേക്ക് ചങ്കൂസും കെട്ടി ഫ്ലോട്ടായിട്ട് എന്തെങ്കിലും ഒരു ഉണങ്ങിയ ചുള്ളി കഷ്ണം കെട്ടിയെടുക്കണം. അപ്പൊ നമ്മുടെ ഫ്ലോട്ടായി, ചൂണ്ടയായി, ചൂണ്ടയുടെ കമ്പായി.
ശ്രീരാമന്റെ ദൂതൻ ഞാൻ ഹനുമാൻ.
fishing സ്പോട്ടിലേക്ക് പോവുകയാണ്. നമ്മളിന്ന് ചോറ് വെച്ചാണ് കേട്ടോ മീൻ പിടിക്കാൻ പോകുന്നത്. ഇതുപോലെ കൊരുത്ത് ചോറ്.
ചോറ് ഇട്ടുടനെ വാഞ്ചി കൊണ്ടുപോയി. ഈയേ ഇരുമ്പൻ.
സാധാരണ ചൂണ്ട കാണുന്ന തിരിച്ചുള്ള ബാർബില്ലാത്തതുകൊണ്ട് തന്നെ ഹുക്കാവുന്ന മീൻ വളരെ എളുപ്പത്തിൽ തിരിച്ചു ഊരി വീഴും. ഇത്രയും മീനിനെ നമ്മൾ മുട്ടുസൂചിയിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ നൊസ്റ്റാൾജിക് മീൻ പിടുത്തം കേട്ടോ. പണ്ട് കാലത്ത് നമ്മളെ കുട്ടിക്കാലത്തെ മീൻ പിടുത്തം.